ബ്രഹ്മപുരത്തെ ബയോമൈനിങ്ങുമായി മുന്നോട്ട് പോകാൻ കോർപ്പറേഷന്റെ തീരുമാനം. ബയോമൈനിംഗ് നടത്തുന്ന ഭൂമി ഗ്രീൻ എനർജിക്ക് സെപ്റ്റംബർ മുപ്പത് വരെ കരാർ കാലാവധി ന- നീട്ടി നൽകി. കൗൺസിലിൽ വിഷയം പരിഗണിച്ചപ്പോൾ യു ഡി എഫും ബി ജെ പിയും എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. ബയോമൈനിങ്ങുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നു എതിർപ്പ്.
സാമ്പത്തിക പ്രയാസം, മഴ എന്നിവ കാരണം നിലവിലെ സമയക്രമത്തിൽ ബയോമൈനിംഗ് പൂർത്തിയാക്കാനായിട്ടില്ലെന്നും കരാർ കാലാവധി നീട്ടി നൽകണമെന്നും ഭൂമി ഗ്രീൻ എനർജി ആവശ്യപ്പെട്ടിരുന്നു. കൌൺസിലിൽ വിഷയം പരിഗണിച്ചപ്പോൾ ബയോമൈനിംഗിൽ യു ഡി എഫും ബി ജെ പിയും അഴിമതി ആരോപിച്ചു. പറയുന്നത്ര മാലിന്യം ബ്രഹ്മപുരത്തില്ലെന്നും ഓഡിറ്റിൽ പ്രതികൂല പരാമർശങ്ങളുണ്ടെന്നും കരാർ പ്രകാരമുള്ള കാലാവധിക്കുള്ളിൽ തീർക്കാത്തത് വീഴ്ചയാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് യു ഡി എഫ് ഉന്നയിച്ചത്. കാലാവധി നീട്ടി നൽകരുതെന്നും ആവശ്യപ്പെട്ടു.
നിങ്ങൾ കാലാവധിക്കനുസരി അനുസരിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ല. നമ്മുടെ ടെൻഡർ കണ്ടീഷനുകളെ വ്യതിചലിച്ചുകൊണ്ട് പോകുമ്പോൾ അതിനെതിരായി നിങ്ങൾ എന്തെങ്കിലും നോട്ടീസ് സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കണമെന്ന് കാണിച്ചുകൊണ്ട് നിങ്ങളൊരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ?
ബയോമൈനിംഗ് തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കിയതായി മേയർ പറഞ്ഞു. ബ്രഹ്മപുരത്ത് അഭിമാനകരമായ നേട്ടമാണ് കോർപ്പറേഷൻ കൈവരിച്ചിരിക്കുന്നതെന്നും മേയർ വ്യക്തമാക്കി.
നന്നായി നടക്കുന്ന ഒരു ബയോമൈനിങ് പ്രോസസ്സാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മുഹുവയുടെ അഭിപ്രായം അതാണ്. ആരാ ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടില്ല. കേന്ദ്ര നഗരവികസന കാര്യ മന്ത്രാലയത്തിന്റെ അഭിപ്രായവും ഇതും ഏറ്റവും ഭംഗിയായി ഇത് ചെയ്യുന്നെന്നുള്ളതാണ്. കൊച്ചിയിലെ ബ്രഹ്മപുരത്തെ ബയോമൈനിങ് തീർക്കുക എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളി ഒരു കമ്പനി ഏറ്റെടുത്തു, അത് ചെയ്തു എന്നുള്ളത് മാത്രം, ആ ഒരൊറ്റ താല്പര്യമാണ് എനിക്ക് അവരോടുള്ളത്.
ഓഡിറ്റ് പരാമർശം ആശ്രയിച്ച് തീരുമാനമെടുക്കാനാകില്ലെന്നും ആർ ഡി എഫിന്റെ തൂക്കം നോക്കിയല്ല ബില്ലെന്നും കൈകാര്യം ചെയ്ത മാലിന്യത്തിന്റെ അളവ് നോക്കിയാണെന്നും ആർക്കു വേണമെങ്കിലും ഇക്കാര്യങ്ങളിൽ പരിശോധന നടത്താമെന്നും മേയർ പറഞ്ഞു. Media one, Kochi.